ഇരുപത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറം ഡെന്നിസിന്റെ സ്വർഗതുല്യമായ ബത്ലഹേമിന്റെ കഥ പറഞ്ഞ സമ്മർ ഇൻ ബത്ലഹേം എന്ന സിനിമയിലെ പാട്ടിന്റെ പേരിൽ ഒരു സിനിമ ഇറങ്ങുന്നു. നയൻറ്റീസ് ജനറേഷൻ ഒന്നടങ്കം നെഞ്ചിലേറ്റിയ ഈ ചിത്രത്തിലെ പിന്നണി പ്രവർത്തകരെല്ലാം വീണ്ടും ഒരുമിക്കുന്ന മറ്റൊരു സമ്മർ ഇൻ ബത്ലഹേം പുതിയ തലമുറയ്ക്കായി ഒരുങ്ങുകയാണ്. ചിത്രത്തിലെ പ്രണയം തുളുമ്പുന്ന മനോഹരമായ ഗാനങ്ങൾ സൃഷ്ടിച്ച വിദ്യാസാഗറിന്റെ കയ്യൊപ്പ് തന്നെയാണ് പുതിയ സിനിമയുടെയും പ്രത്യേകത. മാത്രമല്ല, രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ അലീനയുടെയും മഹേശ്വറിന്റെയും അനശ്വരമായ നഷ്ടപ്രണയത്തിന്റെ കഥ പറഞ്ഞ ദേവദൂതനും റീ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. പിന്നണിയിൽ പ്രവർത്തിച്ച ഒരു കൂട്ടം കലാകാരന്മാരുടെ കരവിരുത് ഈ കാലഘട്ടത്തിലായിരുന്നു ഇറങ്ങിയതെങ്കിൽ മറ്റെല്ലാ സിനിമകളെയും പിന്നിലാക്കാനുള്ള കഴിവ് ആ ചിത്രങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ മാത്രമാണ് മനസ്സ് നിറയ്ക്കുന്ന കുടുംബ സന്തോഷങ്ങളുടെയും പവിത്രമായ പ്രണയത്തിന്റെയും കഥകൾ പറയുന്ന ഈ സിനിമകൾ ഇന്നത്തെ തലമുറയിൽപ്പെട്ട പലരും കണ്ടാസ്വദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചിത്രങ്ങൾ നിർമ്മിച്ച സിയാദ് കോക്കർ ഫിലിംസും വിദ്യാസാഗർ കൂട്ടുകെട്ടിൽ വീണ്ടും ഒരു സിനിമയ്ക്ക് പുതുജീവൻ നൽകുകയാണ്. പാട്ടിലെ പ്രണയം ഓർക്കുമ്പോൾ ഒരിക്കലും മറക്കാനാകില്ല സമ്മർ ഇൻ ബത്ലഹേം എന്ന സിനിമ. എത്രയോ ജന്മമായി കാത്തിരുന്നത് പോലെയുള്ള പാട്ടുകൾ. പ്രണയം മാത്രമല്ല, ആഘോഷവുമുണ്ട് ചിത്രത്തിലെ പാട്ടുകളിൽ. ഇന്നും കേട്ടാൽ അറിയാതെ താളം പിടിച്ചു പോകുന്ന അത്തരമൊരു പാട്ടാണ് മാരിവില്ലിൻ ഗോപുരങ്ങൾ. ബത്ലഹേമിലേക്ക് അവധിക്കാലം ആഘോഷിക്കാനെത്തുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കും പേരക്കുട്ടികളുടെയും സംഘത്തിനും വേണ്ടി ഡെന്നിസും രവിശങ്കറും വീടൊരുക്കുന്നതിനിടെ അവിടെയെങ്ങും നിറയുന്ന പാട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സമ്മർ ഇൻ ബത്ലഹേം ഇറങ്ങുമ്പോൾ ജനിച്ചിട്ട് പോലുമില്ലാത്ത കുട്ടികൾ ഇന്നും ഈ സിനിമയും അതിലെ പാട്ടുകളുമെല്ലാം ആഘോഷിക്കുന്നു. ഇരുപത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറം മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന പേരിൽ ഒരു സിനിമ വരികയാണ്. ഇന്ദ്രജിത്ത്, ശ്രുതി രാമചന്ദ്രൻ, വിൻസി അലോഷ്യസ്, സർജാനോ ഖാലിദ് എന്നിവരടങ്ങുന്ന താരനിര. ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ സമ്മർ ഇൻ ബത്ലഹേമിന് വേണ്ടി സംഗീതമൊരുക്കിയ വിദ്യാസാഗറും ആ സിനിമയുടെ നിർമ്മാതാക്കളായ കോക്കർ ഫിലിംസും മാരിവില്ലിൻ ഗോപുരങ്ങൾക്ക് വേണ്ടി ഒന്നിക്കുകയാണ്. ഒരാഘോഷത്തിന്റെ സിനിമയാണിത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന നഗരത്തിൽ ജീവിക്കുന്ന ദമ്പതികളുടെ കഥയാണെങ്കിലും അത് പറയുന്നത് ഒരു ആഘോഷത്തിന്റെ രീതിയിൽ ഫൺ ഫാമിലി എന്റർടൈനറായിട്ടാണ്. പല നിറങ്ങൾ ചേർന്നുണ്ടാകുന്ന മഴവില്ല് പോലെയാണ് ഈ സിനിമയും. സിനിമയുടെ കഥാപാത്രങ്ങളും മാരിവില്ലെ നിറങ്ങൾ പോലെയാണ്. അതുകൊണ്ടാണ് ഈ ടൈറ്റിൽ തിരഞ്ഞെടുത്തതെന്നാണ് സംവിധായകനായ അരുൺ ബോസ് പറയുന്നത്. രണ്ടായിരത്തിൽ ദേവദൂതൻ ഇറങ്ങിയപ്പോൾ ജനിച്ചിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഇന്ന് ആ സിനിമ ഓൺലൈനായി കണ്ട് ആസ്വദിക്കുന്നു, അതിലെ പാട്ടുകൾ കേൾക്കുന്നു. ഇപ്പോഴാണ് ആ സിനിമ സമൂഹ മാധ്യമങ്ങളിലൂടെ പുതിയ ആളുകൾ ശ്രദ്ധിക്കുന്നത്. എന്നാൽ അന്നത്തെ ആൾക്കാർ ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടിരുന്നെങ്കിൽ അതായിരുന്നു നമുക്ക് കിട്ടേണ്ട വലിയ സന്തോഷം. എന്നാൽ അന്നുണ്ടായ നഷ്ടങ്ങളൊന്നും ആർക്കും തിരുത്താനാകില്ലല്ലോ എന്നാണ് രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ദേവദൂതനെ പറ്റി സംവിധായകൻ സിബി മലയിൽ പറഞ്ഞത്. മാത്രമല്ല, സിയാദ് കോക്കേഴ്സ് മീഡിയ എന്റർടൈൻമെന്റ് ദേവദൂതൻ എന്ന ചിത്രം ഫോർ കെ റെസൊല്യൂഷൻ ആക്കിയാൽ ആ സിനിമ തീർച്ചയായും തിയേറ്ററിൽ എത്തിക്കുമെന്ന ഉറപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. എന്തായാലും മലയാള സിനിമയ്ക്ക് ഒരുപിടി നല്ല ചിത്രങ്ങളും മനോഹരമായ ഗാനങ്ങളും സമ്മാനിച്ച വിദ്യാസാഗർ സിബി മലയിൽ കൂട്ടുകെട്ടിൽ വീണ്ടും ഒരു ചിത്രം ഇറങ്ങുമോ എന്ന ആകാംക്ഷയിലാണ് സിനിമ ആരാധകർ.